പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവരാജന്റെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് ദേവബാലയെയും കുടുംബത്തെയും നോക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് നമ്മുടെ അഭിഷേകിന്. ഇതേ തുടർന്ന് അഭിഷേക് വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് അഭിഷേകിന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ തിരിച്ചറിയുന്നത് നമ്മുടെ ദേവബാല. ഇതോടെ ദേവബാലയുടെ മനസ്സിലെ ദേഷ്യമെല്ലാം മാറിത്തുടങ്ങുകയാണ്. അഭിഷേക് കഷ്ടപ്പെടുന്നതെല്ലാം ദേവബാല മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇഷ നമ്മുടെ അഭിഷേകിന്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് ദേവബാല ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ദേവബാല ഭയപ്പെടുകയും ചെയ്യുന്നു. തനിക്ക് അഭിഷേകിനെ നഷ്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുന്ന ദേവബാല എന്തൊക്കെ സംഭവിച്ചാലും അഭിഷേകിനെ താൻ സ്വന്തമാക്കും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വളരെ പൊസസീവായി ഭ്രാന്തമായ നീക്കങ്ങളുമായി അഭിഷേകിന്റെ മുന്നിലേക്ക് ദേവബാല കടന്ന് വരികയും ചെയ്യുന്നത് അഭിഷേകിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.